Thiruvananthapuram ത്ത് ബി ജെ പി കൗൺസിലർ തൂങ്ങി മരിച്ച നിലയിൽ. തിരുമല വാർഡ് കൗൺസിലർ കെ അനിൽകുമാറാണ് മരിച്ചത്. അനിൽകുമാറിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ ബി ജെ പിക്കെതിരെ പരാമർശമുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയിൽ പാർട്ടി സഹായിച്ചില്ലെന്ന് കുറിപ്പിൽ പറയുന്നു. എന്നാൽ ബി ജെ പി ആരോപണങ്ങൾ നിഷേധിച്ചു. അതേസമയം വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകർക്ക് നേരെ കയ്യേറ്റമുണ്ടായി. ഹരിമോഹൻ ചേരുന്നു നമുക്കൊപ്പം. ഹരിമോഹൻ, എപ്പോഴാണ് കൗൺസിലറെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്? പിന്നീട് റിപ്പോർട്ടിങ്ങിനിടെ എന്താണ് സംഭവിച്ചത്?
Sujaya, ഇന്ന് രാവിലെ എട്ടരയ്ക്ക് ശേഷം, അതായത് എട്ടരയോട് കൂടിയാണ് അദ്ദേഹം തന്റെ കൗൺസിൽ ഓഫീസിൽ എത്തിയത് എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അതിനുശേഷമാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അതിനുശേഷം ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ട് മൃതദേഹം ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ബാക്കി തുടർ നടപടികൾ ഉണ്ടാവേണ്ടതുണ്ട്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള തുടർ നടപടികൾക്ക് ശേഷം മാത്രമായിരിക്കും ഇതിനകത്തെ ഇതിനകത്ത് ഒക്കെ തന്നെ ഔദ്യോഗികമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് പങ്കുവയ്ക്കാൻ കഴിയുക. എന്തായാലും അല്പം മുമ്പ് ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റായിട്ടുള്ള കരമന ജയൻ നമ്മളോട് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് സാമ്പത്തികമായി ബാധ്യത ഉണ്ടായിരുന്നു. അദ്ദേഹം പ്രസിഡന്റായിട്ടുള്ള വലിയശാല ഫാം ആൻഡ് ടൂർ സൊസൈറ്റിക്ക് സാമ്പത്തികമായ ബാധ്യതകൾ ഉണ്ടായിരുന്നു. അതുമൂലമുണ്ടായിട്ടുള്ള മനോവിഷമത്തിലാണ് അദ്ദേഹം ജീവനൊടുക്കിയത് എന്നുള്ള കാരണമാണ് Karamana Jayan B J P city ജില്ലാ പ്രസിഡന്റാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അങ്ങനൊരു കാരണമാണ്. പക്ഷേ ഇതിനിടയ്ക്ക് മാധ്യമപ്രവർത്തകർക്ക് നേരെ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യമായിട്ട് നമുക്ക് പറയാൻ കഴിയുക. അതായത് നമുക്ക് ആ ദൃശ്യങ്ങളടക്കം നമ്മുടെ കയ്യിലുണ്ട്. യാതൊരു തരത്തിലുള്ള പ്രകോപനവും ഇല്ലാതെയാണ് മാധ്യമപ്രവർത്തകർക്ക് നേരെ ഒരു അക്രമി സംഘം ആക്രമണം നടത്തിയത് എന്നുള്ളതാണ്. അതിന് അല്പം മുമ്പ് ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് ക്ഷമ ചോദിക്കുകയും മാധ്യമപ്രവർത്തകരോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു. പക്ഷേ നിരവധി മാധ്യമപ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും അവരുടെ കയ്യിലുണ്ടായിരുന്ന ക്യാമറയും ട്രൈപോഡും അടക്കമുള്ള വസ്തുവകകൾ നശിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്രത്തോളം വലിയ രീതിയിലുള്ള ആക്രമണമാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെ തരത്തിലുള്ള ഭാഷയിലാണ് അവർ നമ്മളോട് സംസാരിച്ചതെന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ കഴിയില്ലെങ്കിൽ പോലും നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെയായിരുന്നു ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. പിന്നീട് പോലീസ് നോക്കി നിൽക്കുകയായിരുന്നു എന്നുള്ളത് കൂടി നമുക്ക് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കാരണം പോലീസിൻ്റെ വലിയൊരു സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നെങ്കിൽ പോലും അവർ വേണ്ടത്ര രീതിയിലുള്ള ഇടപെടൽ ആ കാര്യത്തിൽ നടത്തിയിട്ടില്ല. മാത്രമല്ല അതിനുശേഷം നമ്മളോട് പുറത്തേക്ക് പോകാനാണ് പോലീസും ആവശ്യപ്പെട്ടത്.
ഹരി, ഇക്കാര്യത്തിൽ നേതൃത്വം പിന്നീട് ക്ഷമാപണം അറിയിച്ചോ?
തുടർന്ന് നമ്മൾ പുറത്തെത്തി കഴിഞ്ഞതിന് ശേഷവും നമുക്ക് തീർച്ചയായിട്ടും അല്പം മുമ്പ് കരമന ജയൻ നമ്മളോട് സംസാരിച്ചാണ്. ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റാണ് കരമന ജയൻ. അദ്ദേഹം മാധ്യമങ്ങളോട് ക്ഷമ ചോദിച്ചു. പ്രവർത്തകരുടെയും ചില നാട്ടുകാരുടെയും വികാരപരമായിട്ടുള്ള പെരുമാറ്റമാണ് അതെന്നുള്ളതായിരുന്നു അവർ ഒരു വിശദീകരണം എന്നുള്ള നിലയ്ക്ക് പറഞ്ഞത്. പക്ഷേ അങ്ങനെ വികാരപരമായിട്ട് പെരുമാറാനുള്ള കാരണം എന്താണ് എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ അദ്ദേഹം ക്ഷമ ചോദിച്ചു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി സംഭവിച്ചൊരു കാര്യം. പക്ഷേ അല്പസമയം മുമ്പ്, അതായത് വളരെ കുറച്ച് സമയം മുൻപ് വീണ്ടും പ്രവർത്തകർ ഇത്തരത്തിൽ പ്രകോപിതരായിരുന്നു. പക്ഷേ പോലീസ് ഇപ്പോൾ ആവശ്യത്തിനുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവരെ നിയന്ത്രിക്കാനായി. പക്ഷേ വീണ്ടും അവർ അവസാനിപ്പിച്ചിട്ടില്ല. ജില്ലാ പ്രസിഡന്റ് മാപ്പ് ചോദിച്ചിട്ടും പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള ഇത്തരത്തിലുള്ള പ്രകോപനം അവസാനിപ്പിക്കാറായിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കൗൺസിൽ ഓഫീസിന് താഴെ, സംഭവം നടന്ന കൗൺസിൽ ഓഫീസിന് താഴെ നിരവധി പോലീസുകാരാണ് ഇപ്പോൾ ഇതിന് ശേഷം വന്നിരിക്കുന്നത്. എന്തായാലും പ്രവർത്തകരെ കൂടുതൽ ശാന്തരാക്കി മടക്കി അയക്കുക എന്നുള്ളതാണ്. പക്ഷേ മാധ്യമപ്രവർത്തകരെ അകത്തേക്ക് ഇപ്പോഴും പ്രവേശിപ്പിക്കുന്നില്ല എന്നുള്ളത് തന്നെ എടുത്തു പറയേണ്ടിയിരിക്കുന്നു. പ്രവർത്തകർ അകത്ത് നിൽക്കുന്നു, മാധ്യമപ്രവർത്തകർ പുറത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സംഭവം നടന്ന കോർപ്പറേഷന്റെ തന്നെ കെട്ടിട സമുച്ചയത്തിന് മുൻപിൽ നിന്നുള്ള കാഴ്ചയായി നമുക്ക് പറയാൻ കഴിയുക. എന്തായാലും കരമന ജയന്റെ പ്രസ്താവനയെ നമ്മൾ അല്പം മുമ്പ് കണ്ടതാണ്. സാമ്പത്തിക ബാധ്യതയുമായി ബന്ധപ്പെട്ട വിഷയം, അതായത് ഈ സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത് ഈ സൊസൈറ്റി വലിയശാല ഫാം ആൻഡ് ടൂർ സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ സാമ്പത്തിക ബാധ്യത ഈ പറയുന്ന തിരുമല അനിൽ ഉണ്ടായിരുന്നു. അനിലായിരുന്നു എൻ്റെ ജില്ലാ പ്രസിഡന്റ്. ആ സാമ്പത്തിക ബാധ്യതയിലുണ്ടായ മനോവിഷമം മൂലമാണ്.
ഓക്കെ, ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്. ഇപ്പോഴും അവിടെ പ്രവർത്തകരും അതുപോലെ തന്നെ പോലീസും നിൽക്കുന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം.